Kumbla Koyippadi ജംഗ്ഷനിൽ ശക്തമായ കാറ്റിലും മഴയിലും വീടിന്റെ മേൽക്കൂര തകർന്നു. വീടിനകത്തുണ്ടായിരുന്ന യുവതി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കോയിപ്പാടിയിലെ ആമിനയുടെ വീടാണ് തകർന്നത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
തിങ്കളാഴ്ച രാവിലെയുണ്ടായ ശക്തമായ മഴയിൽ കുമ്പള കോയിപ്പാടി കടപ്പുറത്ത് വീട് പൂർണ്ണമായും തകർന്നു. വീടിനകത്തുണ്ടായിരുന്ന യുവതി പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടതിനാൽ മാത്രമാണ് വലിയ അത്യാഹിതത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. കടപ്പുറത്തെ പരേതയായ അലീമയുടെ വീടാണ് തകർന്നത്. അലീമയുടെ മകൾ ആമിന മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. അലീമ മരണപ്പെടുന്നതിന് മുൻപും വീടിന്റെ മേൽക്കൂര ഇളകി നിൽക്കുന്നത് സംബന്ധിച്ച് ആമിന പഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ യാതൊരുവിധ നടപടിയും ഉണ്ടായിരുന്നില്ല. മരണശേഷം പരാതി നൽകിയതിനെ തുടർന്ന് അധികൃതർ വീട് സന്ദർശിക്കുകയുണ്ടായി. എന്നാൽ പിന്നീട് വിവരമൊന്നുമില്ലാത്തതിനാൽ അന്വേഷിച്ചപ്പോൾ വീട് ഉമ്മയുടെ പേരിലായതിനാൽ നന്നാക്കാൻ നിർവാഹമില്ലെന്ന് അധികൃതർ അറിയിച്ചതായി ആമിന പറയുന്നു.
വില്ലേജ് ഓഫീസിൽ ഞാൻ മാട് പൊളിഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം കൊടുത്ത്, ഉമ്മ ഉണ്ടാകുന്ന കാലത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉമ്മ മരിച്ച്. ഉമ്മ മരിച്ചിട്ടാകുമ്പോൾക്ക് നമ്മളോട് പറഞ്ഞു, ഉമ്മാന്റെ പേരിലുള്ളത് കൊണ്ട് നിങ്ങൾക്കൊന്നും കിട്ടാൻ കിട്ടേല, പിന്നെ ഉമ്മ മരിച്ച കാരണം പറഞ്ഞിട്ട് ഒഴിവാകുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ഞാൻ പിന്നെ ഫോട്ടോ എല്ലാം എടുത്തിട്ട് ഞാൻ കൊടുത്ത്. കൊടുത്തിട്ടാകുമ്പോൾക്ക് മാടിന്റെ മൂല പൊളിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ വേറെ ആളെ നിന്ന് ഇപ്പോൾ കടം വാങ്ങിയിട്ട് ഞാൻ മൂല ശരിയാക്കി. എന്നിട്ട് ഇപ്പോൾ രണ്ടാമത് നമ്മളോട് പറയുന്നത്, പിന്നെ ഒരു പ്രാവശ്യം പഞ്ചായത്ത് അവർ നോക്കിയിട്ട് പോയി. അപ്പോൾ അവർ പറഞ്ഞ് ഇതൊന്നും പിന്നെ ഇല്ലാലോ, ഇത് പെട്ടെന്ന് വീണ് പോവല്ലേ എന്ന് അവരെന്നെ നമ്മളോട് പറഞ്ഞു. ഇതിങ്ങനെ വെച്ചിട്ടിരുന്നാൽ എന്താവുമെന്ന് ചോദിച്ചിട്ട് അവർ നോക്കിയിട്ട് പോയി. അതിന്റെ പിന്നെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അവരോട് ചോദിച്ചു, എന്തായി എന്തായെന്ന്. അവർ ഉമ്മ ഉമ്മ മരിച്ച കാരണം അവർ ഒന്നും പറയുന്നില്ല, ഉമ്മ മരിച്ച കാരണം പറയുന്നു. പിന്നെ ഞങ്ങളെങ്ങനെ ഇവിടെ ഇരിക്കും?
വിവരമറിഞ്ഞ് നാട്ടുകാർ സ്ഥലത്തെത്തിയിരുന്നു. ഉമ്മ മരണപ്പെട്ട് ഏക സമ്പാദ്യമായ വീടും തകർന്നതോടെ എങ്ങോട്ടു പോകുമെന്നറിയാതെ ആവലാതിയിലാണ് ആമിന ഇപ്പോൾ. News bureau, Kasaragod.